Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെയുള്ള പൊതു വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശനിയും ചൊവ്വായും കുംഭം രാശിയിലും സൂര്യൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ഏപ്രിൽ രണ്ടാം തീയതി മുതൽ മേടത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഏപ്രിൽ ഒൻപതാം തീയതി തിരിച്ച് വീണ്ടും തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇപ്പോൾ മീനം രാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഏപ്രിൽ പതിമൂന്നാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച മീനം, മേടം, ഇടവം, മിഥുനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജന്മസമയത്തെ നക്ഷത്രസ്ഥിതികൾ, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാവുന്നതാണ്. ആദ്യമായി തുലാം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. വിരോധികളിലും അസൂയക്കാരിലും എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കണം. ഈ സമയത്ത് അവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ആരെയും അതിരുകവിഞ്ഞ് വിശ്വസിക്കാതെ കഴിയുന്നതും എല്ലാ കാര്യങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യിക്കുന്നതായിരിക്കും ഉത്തമം. ആഴ്ചയുടെ മധ്യസമയത്ത് ജീവിത പങ്കാളിയുടെ പൂർണ്ണ സഹകരണം ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ നല്ല വരുമാനമുണ്ടാകുന്നതാണ്. അതിനാൽ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ഔദ്യോഗികമായോ ബിസിനസ് സംബന്ധമായോ ചെയ്യുന്ന യാത്രകളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും.
വീക്കെൻഡിൽ ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിജയപൂർവം സമ്പൂർണമാകുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും സാവധാനം നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. എങ്കിലും നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ ലാഭം ലഭിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾ ഈ സമയത്ത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ പൂർണ്ണ സഹകരണം ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും ലഭിക്കുന്നതാണ്. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ ഇത് ഉചിത സമയമായിരിക്കും. വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ തീർച്ചയായും വിജയം ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് യാത്രകൾ ചെയ്യുന്നതാണ്. പക്ഷേ യാത്രയിൽ പൈസ, ബാഗ്, മൊബൈൽ എന്നിവ മോഷണം പോവാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി ധനുരാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തികപരമായി അല്പം ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വരും. അതിനാൽ സാമ്പത്തികപരമായ എല്ലാ കാര്യങ്ങളും നല്ലവണ്ണം ആലോചിച്ച് വേണം ചെയ്യുവാൻ. മാതാവുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ജോലി സ്ഥലത്തും സഹപ്രവർത്തകരോടും മറ്റും സഹകരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് തലവേദന, മൈഗ്രെയിൻ എന്നീ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് വർക്ക് ലോഡ് കൂടുതലുണ്ടാകുമെങ്കിലും അതിൻ്റെ എല്ലാം തന്നെ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഈ സമയം വളരെ അനുകൂലമായിരിക്കും. വീക്കെൻഡ് ഫാമിലിയുമൊത്ത് സമയം ചിലവഴിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അടുത്തത് മകരം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ ശുഭകരമായിരിക്കും. എല്ലാ കാര്യങ്ങളും നല്ല അടുക്കും ചിട്ടയോടും കൂടി ചെയ്യുവാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ ഫലങ്ങളും നല്ലതായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. എന്ത് കാര്യവും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേണം ചെയ്യുവാൻ. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. റിസൾട്ടുകൾ പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
ആഴ്ചയുടെ അവസാന സമയത്ത് സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യുവാൻ. ആരാലും ചതിക്കപ്പെടാതിരിക്കുവാനും ശ്രദ്ധിക്കണം. കഴിയുന്നതും വീക്കെൻഡ് കുടുംബത്ത് തന്നെ ചിലവഴിക്കുന്നതായിരിക്കും ഉത്തമം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി കുംഭം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. സഹോദരങ്ങളുമായി നല്ല ട്യൂണിംഗ് ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ജോലിസ്ഥലത്ത് നല്ല പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് എന്തെങ്കിലും വിശേഷപ്പെട്ട ടാസ്ക് ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. മാതാവിൻ്റെ എല്ലാ സപ്പോർട്ടും സഹകരണവും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. അവസാനമായി മീനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആരുടെയും വാക്കുകൾ കേട്ട് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. സാമൂഹിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ഈ സമയത്ത് കഴിയുന്നതും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകും. വരുമാനം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. അനാവശ്യ ചിലവുകൾ കഴിയുന്നതും ഒഴിവാക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.